ഹായ് ഡി എഴ്സ് ഡി ഐ വേ നാച്ചലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ഒറ്റ യൂസിൽ തന്നെ എല്ലാവർക്കും റിസൾട്ട് തരുന്ന ഒരു അടിപൊളി സ്കിൻ ബ്രൈറ്റ്നിങ് ഫേസ് പാക്കിനെ കുറിച്ചിട്ടാണ് സ്കിന്നിന് നല്ല നിറം വെക്കുന്നതോടൊപ്പം സ്കിന്നിലുള്ള ചൊളിവുകളും പാടുകളും കരിമംഗല്യം പോലുള്ള റഫായിട്ടുള്ള പാടുകളും മാറാനും സ്കിന്നിന് നല്ല തിളക്കം കിട്ടാനും കൂടി വേണ്ടിയിട്ടുള്ള നല്ലൊരു ഫേസ് പാക്കാണിത് കോഫി പൗഡർ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കുന്നത് കോഫി പൗഡർ മാത്രമല്ല അതിനോടൊപ്പം രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ അപ്പം അത് എന്തൊക്കെയാണെന്നുള്ളതും ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റൂ ഈ ഒരു ഫേസ് പാക്കർ റെഡിയാക്കാനായിട്ട് ആദ്യം തന്നെ ഇതുപോലത്തെ ഒരു ക്ലീൻ ബൗൾ എടുക്കുക അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് ടീസ്പൂൺ റാഗി പൗഡറാണതോ റാഗി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന്റെ ആരോഗ്യത്തിന് എത്രത്തോളം നല്ലതാണെന്ന് എല്ലാവർക്കും തന്നെ അറിയുന്ന ഒരു കാര്യമാണ് ഞാൻ ഇതിനു മുൻപ് റാഗി വെച്ചിട്ടുള്ള ഫേസ് പാക്കുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പം അത് ഉപയോഗിച്ചിട്ടുള്ളവർക്കെല്ലാം തന്നെ നല്ല റിസൾട്ടാണ് ഇട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത് കടയിൽ നിന്ന് റെഡിമെയ്ഡ് ആയിട്ട് തന്നെ നമുക്ക് ഈ റാഗി പൗഡർ വാങ്ങിക്കാനായിട്ട് കിട്ടും നമ്മുടെ ആരോഗ്യത്തിന് മാത്രമല്ല ചർമ്മ സംരക്ഷണത്തിനാണെങ്കിലും ഒരുപാട് ഗുണം നൽകുന്നുണ്ട് കേട്ടോ റാഗി സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനും ചുളിവുകൾ മാറാനും കറുത്ത പാടുകൾ പിഗ്മെൻറ്റേഷനൊക്കെ കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് റാഗി രണ്ട് ടീസ്പൂൺ റാഗി പൗഡർ ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത് ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബ്രൂവിൻ്റെ ഇൻസ്റ്റന്റ് കോഫി പൗഡർ ആണ് ബ്രൂവിൻ്റെ കോഫി പൗഡർ തന്നെ എടുക്കണമെന്നില്ല ഇൻസ്റ്റന്റ് ആയിട്ടുള്ള മറ്റേതെങ്കിലും കോഫി പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുക്കാം ചെറിയൊരു പാക്കറ്റ് കോഫി പൗഡർ ആണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കോഫി പൗഡർ ആണെങ്കിലും നമ്മുടെ സ്കിന്നിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ മെച്ചപ്പെടുത്താനും അങ്ങനെ സ്കിന്നിന് നല്ല ഗ്ലോ ഇട്ടാനും നല്ല ബ്രൈറ്റായിട്ടിരിക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ കോഫി പൗഡർ ഇനി ഇത് രണ്ടും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് അരമുരു ഓറഞ്ചിന്റെ ജ്യൂസാണ് ഇനിയിപ്പോൾ ഓറഞ്ച് ഇല്ല നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് തക്കാളിയുടെ ജ്യൂസ് ആണെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് അപ്പോൾ ഈ ഓറഞ്ച് ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ അപ്പം അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം ഇത് അല്പം ഒന്ന് ഡ്രൈ ആയിട്ടുള്ള തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചുകൂടി ഓറഞ്ച് ജ്യൂസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിനുശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഒരു ഫേസ് പാക്കിൻ്റെ കൺസിസ്റ്റൻസി ആകുന്നത് വരെ മിക്സ് ചെയ്തെടുക്കാം ഇപ്പൊ ഓറഞ്ച് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ സ്കിന്നിന് നല്ല നിറം തിളക്കം കിട്ടാനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ ഓറഞ്ചിലുള്ള വൈറ്റമിൻ സി നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല ചെറുപ്പമായിട്ടിരിക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് അപ്പോൾ ഇത് മൂന്നും ചേർന്നിട്ടുള്ള ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലൊരു റിസൾട്ടാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് ഇപ്പോൾ വൈറ്റമിൻ സിൻ്റെ സിറൊക്കെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് എത്രത്തോളം ഗുണം നൽകുന്നുണ്ടെന്ന് അത് ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയാനായിട്ട് പറ്റും അപ്പോൾ അതുപോലെ തന്നെ ഒരു റിസൾട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു ഓറഞ്ച് ജ്യൂസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും കിട്ടുന്നത് അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ട് കഴിഞ്ഞു ഇത് മുഖത്ത് മാത്രമല്ല കഴുത്തിലും കൈകാലിലും ഒക്കെയുള്ള കറുപ്പ് നിറം മാറ്റിയെടുക്കാനായിട്ടും അതുപോലെ തന്നെ വെയിൽ കൊണ്ടിട്ടൊക്കെയുള്ള ഒരു കഴിവാളിപ്പൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടാനായിട്ടും ഈ ഒരു പാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ ഇനി ഈ പാക്കിൽ നിന്നും കുറച്ചെടുത്തതിനു ശേഷം മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നല്ലൊരു മസാജ് കൂടി കൊടുക്കുക പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുഖം നന്നായിട്ട് തന്നെ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക അതിന് ശേഷം വേണം പാക്കുകളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ഉണ്ടോ അപ്പം രണ്ട് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് വരെ ഒന്ന് കഴുത്തിൽ ഈ പാക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ കഴുത്ത് നല്ല പോലെ തന്നെ മസാജ് ചെയ്യുക അതിനുശേഷം ഇരുപത് മിനിറ്റ് വരെ ഈ ഫേസ് പാക്ക് മുഖത്ത് തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം ഇരുപത് മിനിറ്റിന് ശേഷം റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം അപ്പൊ ഇതാണ് വാഷ് ചെയ്തതിനു ശേഷമുള്ള റിസൾട്ട് ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ മുഖം ഒട്ടും തന്നെ ഡ്രൈ ആവില്ല നല്ല പോലെ തന്നെ ബ്രൈറ്റ് ആയിട്ടിരിക്കും ഗ്ലോയിങ് ആയിട്ടിരിക്കും ഇനി ഈ ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം നല്ലൊരു ഫിനിഷ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മോയ്സ്ചറൈസർ കൂടി അപ്ലൈ ചെയ്യുന്നത് കേട്ടോ അപ്പോൾ മോയ്സ്ചറൈസർ കൂടി തേച്ച് കൊടുത്തതിനു ശേഷം നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക ആഴ്ചയിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് തവണ നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം കേട്ടോ കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ യൂസ് ചെയ്യാവുന്ന ഒരു ഫേസ് പാക്ക് ആണ് ുടെ മു മുഖത്തുള്ള എത്ര പഴക്കം ചെന്ന കരിമംഗലാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ രാത്രിയിൽ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ കുറച്ചുകൂടി നല്ലത് കാരണം നമ്മൾ വെയിലൊന്നും കൊള്ളാതെ നല്ല റിലാക്സ് ചെയ്തിട്ട് ഇരിക്കുന്ന ഒരു സമയമാണല്ലോ രാത്രി എന്ന് പറയുന്നത് അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഇത് തേച്ചിട്ട് രാവിലെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് ശരിക്കും അറിയാനായിട്ട് പറ്റും നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് ഒരു ഫേഷുന്ന ആ ഒരു റിസൾട്ട് തന്നെ കിട്ടും അത് വലിയ പൈസയൊന്നും ചിലവില്ലാതെ വീട്ടിലുള്ളത് വെച്ച് ചെയ്യാവുന്ന ഒരു സ്ക്രീൻ ബ്രൈറ്റ്നിങ് ടൈപ്പ് ആണ് കേട്ടത് അപ്പോൾ എല്ലാവരും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കുക ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അതുപോലെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം താങ്ക്